വെൽക്കം ടു എഡിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം സെന്റർ ഡെവലപ്മെന്റ് ടെക്നോളജി സിഡിറ്റ് പുതിയ നോട്ടിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് പ്രോജക്റ്റ് സ്റ്റാഫ് ഐ ടി ഓവർ സെക്സ് സിസ്റ്റം റെക്കോർഡ് സിഡിറ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത് പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് വേക്കൻസി വിളിച്ചിട്ടിരിക്കുന്നത് ഇൻവൈറ്റ്സ് ഓൺലൈൻ ഫ്രം കാൻഡിഡേറ്റ്സ് ഓഫ് ടെമ്പററി പ്രോജക്ട് പൊസിഷൻസിലേക്കാണ് വിളിച്ചിരിക്കുന്നത് കൺസോൾഡേറ്റഡ് പേ ആയിരിക്കും നിയമനം താൽക്കാലികമായിരിക്കും നോട്ടിഫിക്കേഷൻ നമ്പറും നെയിം ഓഫ് പോസ്റ്റും നമ്പർ ഓഫ് പൊസിഷൻസും പേ റേഞ്ചും ടേബിളിൽ കൊടുത്തിട്ടുണ്ടോ നോക്കാം ആദ്യത്തെ വരുന്നത് പ്രോഗ്രാം മാനേജറാണ് നമ്പർ ഓഫ് പൊസിഷൻസ് ഒന്നാണ് പേ റേഞ്ച് അമ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയാണ് അടുത്ത തസ്സി വരുന്നത് ജൂനിയർ ബിസിനസ് അനലിസ്റ്റ് ആണ് രണ്ട് വേക്കൻസി ഉള്ളത് മുപ്പതിനായിരം മുതൽ നാപ്പതിനായിരം വരെയാണ് സാലറി അറിയിച്ചു വരുന്നത് കൺസൾട്ടൻറ്റ് പേ ആയിരിക്കും ഡീറ്റെയിൽഡ് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് എലിജി ക്രൈറ്റീരിയ ദീഷൻസ് ആർ ഗിവൺ ബിലോ ദ റെമുണറേഷൻ ബി ഡിസൈഡ് ഇൻ ദി ഗവൺ റേഞ്ച് ബേസ്ഡ് ഓൺ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് ഓഫ് ഈ സാലറി ഫിക്സ് ചെയ്യുന്നത് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രോഗ്രാം മാനേജർ മാക്സിമം ഏജ് ലിമിറ്റ് മുതൽ വരെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബിടെക് അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ എംഎസ്സി എം ടെക് ഓർ ഇക്വൻ വിത്ത് സി എസ് ഓർ ഐ ടി ഓർ ഇൻഫർമേഷൻ സിസ്റ്റംസ് ഓർ ഇലക്ട്രോണിക്സ് ബിടെക്കാർക്കും എം സി എ കാര്യം എം എസ് സി കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഐ ടി അല്ലെങ്കിൽ ഇൻഫർമേഷൻ സിസ്റ്റംസ് എന്നീ കോഴ്സുകൾ പഠിച്ചവർക്കും ഇലക്ട്രോണിക്സുകാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ് എം ടെക് അപ്ലൈ ചെയ്തി ചെയ്യാവുന്നതാണ് അതോടൊപ്പം തന്നെ എം ബി എം ബി എ ഫ്രം റെഗനൈസഡ് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വിത്ത് സിക്സ്റ്റി പെർസെന്റേജ് മാർക്ക് ഓർ ഇക്വല സി ജി പി എ ആൾ കോഴ്സസ് മസ്റ്റ് ബി റെഗുലർ അറുപത് ശതമാനം മാർക്കുള്ള പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്നതാണ് എക്സ്പീരിയൻസ് മിനിമം ഫൈവ് ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ആണ് വേണ്ടത് ഡെലിവറി ഡെലിവറിങ് ഓർ മാനേജിംഗ് പ്രോജക്ട് ഇൻ എ പ്രൊഫഷണൽ എൻവയ്മെന്റ് പ്രിപ്പറേഷൻ ഓഫ് സ്ട്രാറ്റജിക് പ്രൊപ്പോസൽ എസ് ആർ എസ് പ്രോജക്റ്റ് റോഡ് മാപ്സ് ആൻഡ് റോൾ ഔട്ട് പ്ലാൻസ് എക്സ്പീരിയൻസ് ഇൻ ഈഗൻ പ്രോജക്ട് എക്സ്പീരിയൻസ് ഇൻ അജൽ മെത്തഡോളജി നോളജ് ആൻഡ് സ്കിൽസ് എക്സ്പീരിയൻസ് എക്സ്പെർട്ടൈസ് ഇൻ എസ് ഡി എൽ സി യു സി ആൻഡ് പ്രോജക്ട് മാനേജ്മെന്റ് മെത്തഡോളജീസ് എക്സെപ്ഷണൽ വെർബൽ ആൻഡ് റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എക്സലന്റ് പ്രസന്റേഷൻ സ്കിൽസ് എബിലിറ്റി ടു ഇന്ററാക്ട് വിത്ത് ടെക്നിക്കൽ ആൻഡ് നോൺ ടെക്നിക്കൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ജോബ് ഓൾസോ ട്രാൻസ്പോർ ചെയ്യും കൊടുത്തിട്ടുണ്ട് സാലറി അമ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയാണ് കൺസോൾഡേറ്റ് ആയിരിക്കും പീരിയഡ് ആൻഡ് മോഡ് ഓഫ് എൻകേജ്മെന്റ് വൺ ഇയർ ഓൺ കോൺട്രാക്ട് ബേസിസ് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ് എക്സ്റ്റൻഡ് എക്സ്റ്റെൻഡ് ബേസ്ഡ് ഓൺ റിക്വയർമെന്റ് ആൻഡ് പെർഫോമൻസ് ൊക്കേഷൻ തിരുവനന്തപുരം മോഡ് ഓഫ് സെലക്ഷൻ വരുന്ന റിട്ടേൺ അല്ലെങ്കിൽ ഇന്റർവ്യൂ ബോത്ത് അടുത്ത തസ്സീ വരുന്നത് ജൂനിയർ അനലിസ്റ്റ് ആണ് അടുത്ത തസ്സീ വരുന്ന ജൂനിയർ ബിസിനസ് അനലിസ്റ്റ് ആണ് രണ്ടാണ് മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബി എസ് സി ഓർ ബി ടെക് ഓർ എം സി എ എം എസ്സി എം ടെക് എം ബി എ ഓറിക്കുലൻ ടൂതി കമ്പ്യൂട്ടർ സയൻസ് ഓർ ഇൻഫർമേഷൻ സിസ്റ്റംസ് ഇൻഫർമേഷൻ ടെക്നോളജി ഇലക്ട്രോണിക്സ് ആസേ മേജർ സബ്ജെക്ട് സബ്ജെക്ട് ഇലക്ട്രോണിക്സ് ആസേ മേജർ സബ്ജെക്ട് ഫ്രം ഐഗനൈസ്ഡ് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വിത്ത് സിക്സ്റ്റി പെർസെന്റേജ് മാർക്ക് ഓറിക്കുലൻ സിജിപിഎ ആ കോഴ്സസ് മസ്റ്റ് ബി റെഗുലർ റോൾ ഫുൾ എക്സ്പീരിയൻസ് വരുന്നത് വൺ ഇയർ എക്സ്പീരിയൻസ് ഫോർ വൺ ഇയർ എക്സ്പീരിയൻസ് ഫോർ ഒള്ളി ബിടെക് ആൻഡ് എം ടെക് എംഎസ്സി എം സി എ ഹോൾഡേഴ്സ് വൺ ഇയർ എക്സ്പീരിയൻസ് ഫോർ ഒള്ളി ബിടെക് എം സി എം ടെക് എംഎസ്സി എം സി എ ഹോൾഡേഴ്സ് ആൻഡ് ടു ത്രീ ഇയർ എക്സ്പീരിയൻസ് ഫോർ എം ബി എ ഓർ ബി എസ് സി ഹോൾഡേഴ്സ് ഇൻ റിക്വയർമെന്റ് ഗാദറിംഗ് അനാലിസിസ് ആൻഡ് ഡോക്യുമെന്റേഷൻ സ്റ്റേക്ക് ഹോൾഡർ ആൻഡ് സ്കിൽസ് ബേസിക് നോളജ് ഓഫ് നാലെജ് പ്രൊഫിഷൻസി ഇൻ ബിആർഡി എഫ് ആർ ആൻഡ് യൂസർ സ്റ്റോറീസ് സ്ട്രോങ്ക് ആൻഡ് പ്രോബ്ലം സോൾവിംഗ് സ്കിൽസ് എക്സലൻറ്റ് ഡോക്യുമെന്റേഷൻ കമ്മ്യൂണിക്കേഷൻ ആൻഡ് പ്രസന്റേഷൻ സ്കിൽസ് ജോബ് റോൾ അസിസ്റ്റിംഗ് ഗ്യാദറിങ് ആൻഡ് അനലൈസിംഗ് ബിസിനസ് റിക്വയർമെന്റ് വരുന്നത് ഓഫ് എൻഗേജ്മെന്റ് ഇയർ ഓൺ കോൺട്രാക്ട് ബേസിസ് അതിനുശേഷം എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ് റിക്വയർമെന്റിന്റെയും പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് ലൊക്കേഷൻ തിരുവനന്തപുരമാണ് മോഡ് ഓഫ് സെലക്ഷൻ റിട്ടേൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഓർ ബോത്ത് റിട്ടേൺ ടെസ്റ്റിൻ്റെയോ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ രണ്ടും കൂടെ നടത്തിയ ശേഷമായിരിക്കും സെലക്ട് ചെയ്യുന്നത് ജനറൽ കണ്ടീഷൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ഓൺലൈൻ വഴിയാണ് Age qualification and experiences possessed by the application as on closing date of notification. Age relaxation on the in upper limit as applicable will be considered as per norms prescribed by the government of Kerala. അപ്ലൈ ചെയ്യേണ്ട പ്രൊസീജിയർ കൊടുത്തിട്ടുണ്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഷാൽ ബി സബ്മിറ്റഡ് ബൈ വിസിറ്റിംഗ് ദ പോർട്ടൽ ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് കരിയർ ഡോട്ട് സി ഡിറ്റ് ഡോട്ട് ഓർജി കാൻഡിഡേറ്റ് ആർ എക്സ്പെക്ടഡ് ടു അപ്ലോഡ് സ്കാൻഡ് കോപ്പി ഓഫ് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് വാലിഡ് ഓൺ ദി ക്ലോസിംഗ് ഡേറ്റ് വിച്ച് ദ പേരിൻ മേ ബി ട്രീറ്റഡ് ഇൻകംപ്ലീറ്റ് ഓർ കുി റിജക്റ്റഡ് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത് ഇൻക്ലൂഡിങ് ജി എസ് ടി എസ് സി എസ് ടി കാൻഡിഡേറ്റിന് ഫീയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എസ്ഇസ്റ്റി കാൻഡിഡേറ്റ് കാസ്റ്റ് ഓർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ് റിമിറ്റ് ദ ഫീസ് യൂസിങ് ഓൺലൈൻ ലിങ്ക് പ്രൊവൈഡഡ് ഇൻ ദി ആപ്ലിക്കേഷൻ പോർട്ടൽ ിൽ ബി എനേബിൾ ഓൺലി ആഫ്റ്റർ റെിസ്റ്റ് ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് സി ഡി ടി ഡോട്ട് ഓർഗി എന്ന വെബ്സൈറ്റിലും ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് കരിയേഴ്സ് ഡോട്ട് സി ഡി ഡോട്ട് ഓർഗി എന്ന പോർട്ടലിലും ലഭിക്കുന്നതാണ് ദ ഇന്റിമേഷൻ ടു ദ കാൻഡിഡേറ്റ് ബൈ ഇമെയിൽ ഇമെയിലായിരിക്കും ഇന്റിമേഷൻസ് ഒക്കെ അറിയിക്കുന്നത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത റിട്ടേൺ ടെസ്റ്റിനും സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂവിനും വിളിക്കുന്നതാണ് പ്രൊവിഷണൽ ലിസ്റ്റ് ഓഫ് ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ് പബ്ലിഷ് ചെയ്യുന്ന പോർട്ടൽ ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് കരിയർജി എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ് ആൾ കമ്മ്യൂണിക്കേഷൻ വിത്ത് ദ കാണ്ടിഡേറ്റ് വില്ലി ത്രൂ ഇമെയിൽ ഒള്ളി ആൾ കമ്മ്യൂണിക്കേഷൻ വിത്ത് ദി കാൻഡിഡേറ്റ് ബി ത്രൂ ഇമെയിൽ ഓൺലി ടു ദി ദൻ ഓഫ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇസ് ട്വന്റി നയൻ മാർച്ച് ടു തൗസൻഡ് ട്വന്റി ഫൈവ് ഫൈവ് പി എം ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തി ഒമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചു മണി വരെയാണ് അതിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കുക ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഫോർ വാച്ചിംഗ് മൈ ചാനൽ താങ്ക്സ് ഫോർ വാച്ചിംഗ് മൈ വീഡിയോസ് എഡിന അക്കാദമിയുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം ബെൽബട്ടൺ പ്രസ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക ഡൗട്ടുകളും കമന്റായി രേഖപ്പെടുത്തുക ചാനൽ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക അപ്പം ഷെയർ ചെയ്ത് കൊടുക്കുക ചാനൽ ലിങ്കും ഷെയർ ചെയ്ത് കൊടുക്കുക താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ് താങ്ക് യു